അടൂർ പ്രകാശ് എന്ന നേതാവ്, അദ്ദേഹം MP ആണ്, ആറ്റിങ്ങൽ MP ആണ്, കോന്നി MLA ആയിരുന്നു, മന്ത്രിസഭയിൽ അംഗമായിരുന്നു, ഭരണപരിചയമുണ്ട്.
അതെ,
ഈഴവ സമുദായത്തിലെ പ്രമുഖ കോൺഗ്രസ് മുഖം എന്ന നിലയിൽ തീർച്ചയായും ഒരു കൺസെൻസസ് നോമിനിയായി വരാൻ ഈ ചക്കളത്തി പോരാട്ടത്തിലൊന്നും കാര്യമായി പരിക്ക് പറ്റാതിരുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹമെന്നും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പോരാട്ടം നോക്കുമ്പോൾ ഒരു രീതിയിലും മുന്നോട്ട് പോകാനാവാതെ വരുമ്പോൾ ഹൈക്കമാൻഡ് അങ്ങനെ തീരുമാനിച്ച്, അല്ലെങ്കിൽ KC വേണുഗോപാലിനെതിരെ മറ്റ് പടയൊരുക്കങ്ങളുണ്ടെങ്കിൽ തനിക്കും സാധിക്കുന്നില്ല എങ്കിൽ തന്നെ എതിർക്കുന്നവർക്കും വേണ്ട, എന്നാൽ മറ്റൊരാൾ വരട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെയുള്ള തലപ്പൊക്കം അടൂർ പ്രകാശിന് തന്നെയാണ്.
ശരിയാണ്. അവർക്ക് പറയാനൊരു എക്സ്ക്യൂസും ഉണ്ടാവും. കാരണം ഈഴവ വോട്ടുകൾ വലിയ രീതിയിൽ BJPയിലേക്കും അല്ലെങ്കിൽ CPM-നുണ്ട്, പക്ഷേ ആ ബേസൊക്കെ BJPയിലേക്ക് ചോരുന്നു, അത് തടയാൻ ഒരാൾ അത്തരത്തിൽ വരുന്നത് നന്നായിരിക്കും എന്ന് പറയാനൊരു എക്സ്ക്യൂസും അങ്ങനെ ഹൈക്കമാൻഡിനുണ്ടാവും.
പറയാം ഉണ്ടാവും, അതുണ്ടാവും, ഒരു എക്സ്ക്യൂസ് മാത്രമാവും അത്. യഥാർത്ഥത്തിൽ ഈഴവ സമുദായത്തിൻ്റെ മഹാഭൂരിപക്ഷത്തിൻ്റെ വോട്ട് പരമ്പരാഗതമായി ഇടതുപക്ഷ പാർട്ടികൾക്കാണ്, ഇടതു മുന്നണിക്കാണ് ലഭിച്ചിരുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ അതിൻ്റെ ഒരു നല്ല പങ്ക് BJPയിലേക്ക് യഥാർത്ഥത്തിൽ പോയിരിക്കുന്നു. അതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിന് മുൻപുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പും കാട്ടുന്ന ചിത്രമാണ്. നിയമസഭയിലേക്ക് അതേ ഫോർമാറ്റ് ആവർത്തിക്കണമെന്നില്ല. പ്രത്യേകിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഗവൺമെന്റിനെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണയ്ക്കുമ്പോൾ വെള്ളാപ്പള്ളി വിരുദ്ധ വോട്ടുകൾ ഒരുപക്ഷെ ഉണ്ടാവാം, അത് പലയിടത്തേക്കും ചിതറിപ്പോകാം, അതെല്ലാം തന്നെ ഉണ്ടാകാം. പക്ഷേ ഈഴവ സമുദായം ഒരുപക്ഷെ ഈഴവ കാൻഡിഡേറ്റിനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉയർത്തിക്കാട്ടി മത്സരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കുറെ മനസ്സുകളൊക്കെ കോൺഗ്രസ് UDF ഭാഗത്തേക്ക് ഗാൽവനൈസ് ചെയ്യപ്പെടും. അല്ല എങ്കിൽ ഒരു MP-യെ എങ്ങനെയാണ് ഗൗരവമായിട്ട് എടുക്കുക? ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ഒരു MP അദ്ദേഹം നാളെ മുഖ്യമന്ത്രിയായി പരിഗണിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അത് ഈഴവ സമുദായം വിശ്വസിക്കാൻ ഒന്നും സാധ്യത കാണുന്നില്ല.
അതെ അതെ
പക്ഷേ ഒരു കൺസെൻസസ് ആയി വരണമെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു പക്ഷേ എ ഗ്രൂപ്പ് കാരൻ തന്നെയാണ് ഇപ്പോഴും.
അതെ.
MM ഹസന് പ്രായാധിക്യം ആയി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തലയെടുപ്പുള്ള K Muraleedharan തീർച്ചയായും നോമിനിയാണ്.
അതെ.
പക്ഷേ അദ്ദേഹത്തിന് ഏത് ഗ്രൂപ്പാണ് അദ്ദേഹത്തിന് തന്നെ അറിയില്ല.